Muvattupuzha നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് മർച്ചന്റ് യൂത്ത് വിംഗ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള ഗതാഗത കുരുക്ക് ഒഴിവാക്കുക, ടൗൺ വികസനത്തിന്റെ ഭാഗമായുള്ള റോഡ് നിർമ്മാണം വേഗത്തിലാക്കുക, കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, പതിവായ നഗര സ്തംഭനത്തിന് ശാശ്വത പരിഹാരം ഒരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യവസായി ഐക്യം സിന്ദാബാദ്. സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും.
അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നിലവിലെ മൂന്ന് മണിക്കൂറായി ആ മാളിന്റെ ഫ്രണ്ടിലൂടെ ഒരാൾക്ക് നടന്നു പോകാൻ വയ്യാത്ത പുഴ പോലെ പുഴ മാറി ഒഴുകുന്ന രീതിയിൽ റോഡ് മാറിക്കഴിഞ്ഞു. മാള് വരെ ഏതാണ്ട് ഒരു മണിക്കൂറാണ് പി ഒയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ കടക്കാൻ ഇവിടെ പാടുപെടുന്നത്. muvattupuzha സംബന്ധിച്ചിടത്തോളം ഇത് ഒരു muvattupuzha വ്യാപാരികളുടെ ബുദ്ധിമുട്ടിന് വേണ്ടിയല്ല ഇവിടെ സമരം നടത്തുന്നത്. ഇത് muvattupuzha വേണം കോട്ടയം ഭാഗത്തു നിന്നും തൊടുപുഴ ഭാഗത്തു നിന്നും ഏറ്റുമാനൂർ ഭാഗത്തു നിന്നും എല്ലാമുള്ള എയർപോർട്ടിലോട്ടുള്ള യാത്രക്കാർക്ക് കാലടി കടക്കണമെങ്കിൽ muvattupuzha ടൗൺ കടന്നു പോകണം. muvattupuzha സഞ്ചരിച്ചാലേ എയർപോർട്ടിലെത്താൻ സാധിക്കൂ.
Youth wing president Arif P V M അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary Joby Mundakkal, association youth wing ഭാരവാഹികളായ ഷെനീർ അലിയാർ, ബഷീർ സ്കൈലാബ്, സ്വരാജ്, അലക്സാണ്ടർ ജോർഡി, സജിൻ ബാലചന്ദ്രൻ, സാദിഖ് അലി, Williams, Ranjith Kaloor, Shiyas orbit, Mujeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.